Guys, welcome back. അപ്പോൾ ഇന്ന് വേറൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് തഞ്ചാവൂരേക്കാണ്. തമിഴ്നാട്ടിലെ നെല്ലറ എന്നറിയപ്പെടുന്ന തഞ്ചാവൂർ ജില്ലയിലെ ബാലഗണപതി നഗറിലാണ് ബൃഹദ്ദേശ്വര ക്ഷേത്രം. കാവേരി നദിയുടെ തെക്കുകരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം നിർമ്മിച്ചത് ചോള സാമ്രാജ്യത്തിന്റെ ഒന്നാമൻ എന്നറിയപ്പെടുന്ന രാജരാജ ചോളനാണ്. അതും ഏകദേശം 1200 വർഷങ്ങൾക്ക് മുൻപ്. അന്ന് ഈ ക്ഷേത്രം രാജരാജേശ്വര ക്ഷേത്രം എന്നാണ് അറിയപ്പെട്ടത്. പിന്നീട് 16-ാം നൂറ്റാണ്ടിൽ തഞ്ചൈ നായിക്ക രാജാക്കന്മാരുടെ കാലത്ത് പെരുവുടയാർ കോവിലെന്നും അതിനുശേഷം വന്ന മറാഠ സാമ്രാജ്യകാലത്ത് ബൃഹദേശ്വര ക്ഷേത്രം എന്ന പേരും വന്നു. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ക്ഷേത്രത്തിനെ പറ്റി അറിയാം. AD 1003 Rajaraja Cholan പണിത ഈ ക്ഷേത്രം 12 വർഷമെടുത്താണ് പൂർത്തിയായത്. അതും 1010-ൽ. ക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ ഗ്രാനൈറ്റുകൾ എത്തിച്ചിരിക്കുന്നത് 100 മീറ്റർ അപ്പുറത്തുള്ള തിരുച്ചിറപ്പള്ളിയിൽ അഥവാ ഇന്നത്തെ തൃച്ചിയിൽ നിന്നാണത്രേ. ഏകദേശം 50 ലക്ഷം ടൺ ഗ്രാനൈറ്റുകൾ വേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. 15 നിലകളുള്ള ക്ഷേത്രഗോപുരം കരിങ്കല്ലുകൾ തമ്മിൽ കൊരുത്തുവെച്ച് ഇന്റർലോക്ക് ചെയ്ത രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ മുകളിലുള്ള 80 ടൺ ഭാരമുള്ള മകുടവും ഇതേ രീതിയിൽ 8 വലിയ കരിങ്കൽ പാളികൾ ചേർത്ത് ലോക്ക് ചെയ്താണത്രേ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് താഴെയാണ് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. നടപ്പന്തലടക്കമുള്ള ചുറ്റുമതിൽ നൂറുകണക്കിന് കൽത്തൂണുകളാൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. പിന്നീട് വന്ന നായക, പാണ്ഡ്യ, മറാഠ രാജാക്കന്മാർ പുതിയ കോവിലുകളും കവാടങ്ങളും കൂട്ടിച്ചേർത്തു. കോട്ടമതിൽ കഴിഞ്ഞ് 2 ഗോപുര കവാടങ്ങളും ക്ഷേത്ര ചുറ്റുമതിലും കടന്നു വേണം ക്ഷേത്രത്തിനുള്ളിലെത്താൻ. മറാഠ രാജാക്കന്മാരുടെ കാലത്താണ് ഏറ്റവും പുറമേയുള്ള കൊത്തുപണികളൊന്നുമില്ലാത്ത ചുറ്റുമതിലും കവാടവും പണിതത്. ഇത് കടന്ന് നമ്മളെത്തുന്നത് ഒന്നാം ഗോപുരത്തിലേക്കാണ്. ഒന്നാം ഗോപുരത്തിന്റെ പേര് കേരളാന്തകൻ തിരുവാസൽ എന്നാണ്. ഈ പേര് വരാൻ കാരണം കേരള രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മയെ രാജരാജ ചോളൻ തോൽപ്പിച്ചതിനു ശേഷമാണ്. ഇനി രണ്ടാമത്തെ ഗോപുരത്തിന്റെ പേര് രാജരാജൻ തിരുവാസൽ എന്നാണ്. ദ്രാവിഡ നിർമ്മാണ കലകളുടെ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലാണ് ഇവിടുത്തെ ശില്പകലകളെല്ലാം. ഒറ്റക്കല്ലിൽ തീർത്ത വലിയൊരു ശിവലിംഗവും നന്ദികേശ്വരനുമാണ് ഇവിടെയുള്ളത്. 14 മീറ്റർ ഉയരവും 7 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമാണ് നന്ദിമണ്ഡപത്തിൽ സ്ഥിതി ചെയ്യുന്ന നന്ദികേശ്വരനുള്ളത്.
നന്ദിമണ്ഡപത്തിനടുത്തായി വലതുവശത്താണ് പാർവതി പ്രതിഷ്ഠയുള്ള അമ്മൻ കോവിലുള്ളത്. അതിന്റെ അടുത്തായി ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രവും ഗണപതി ക്ഷേത്രവുമുണ്ട്. ഈ നന്ദിമണ്ഡപവും സുബ്രഹ്മണ്യ ക്ഷേത്രവും നായിക്ക രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ പണിതതാണെന്ന് പറയപ്പെടുന്നു. ഒരു നടരാജ മണ്ഡപവും ഉണ്ട്. ക്ഷേത്രഗോപുരത്തിന് തൊട്ടു താഴെയാണ് പ്രധാന ശ്രീകോവിൽ. അതായത് നമ്മൾ നേരത്തെ സംസാരിച്ച ആ ഒറ്റക്കല്ലിൽ തീർത്ത ആ ശിവലിംഗം. ആ ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. 12 അടി ഉയരമാണതിന്. 35 മീറ്ററുള്ള വേഷ്ടിയാണ് ഭഗവാന് ചാർത്തുന്നത്. അഭിഷേകം നടത്താനായി ശിവലിംഗത്തിന്റെ രണ്ട് വശത്തും പടിക്കെട്ടുകളുമുണ്ട്. ഇനി തമിഴ് ലിപിയുമായി ബന്ധപ്പെട്ട് ഇതിനൊരു ശാസ്ത്രമുണ്ട്. അതായത് ശിവലിംഗ പീഠത്തിന്റെ ഉയരം 18 അടിയാണ്. തമിഴിൽ മെയ്യെഴുത്തുകളുടെ എണ്ണം 18 ആണ്. ശിവലിംഗത്തിന്റെ ഉയരം 12 അടിയാണ്. ഇനി തമിഴിൽ ഉയിരെഴുത്തുകൾ 12 ആണ്. ഇനി ക്ഷേത്ര ഗോപുരത്തിന്റെ ഉയരം 216 അടിയാണ്. തമിഴിൽ ഉയിർ, മെയ് ഈ രണ്ടെഴുത്തുകൾ മൊത്തം 216 ആണ്. ഇനി ശിവലിംഗത്തിനും നന്ദിക്കുമിടയിലുള്ള ദൂരം 247 ആണ്. തമിഴ് ഭാഷയിൽ മൊത്തം 247 അക്ഷരങ്ങളാണുള്ളത്. അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ നിഴൽ ഒരിക്കലും താഴേക്ക് പതിക്കില്ല എന്നൊരു വിശ്വാസവുമുണ്ട്. ഒരുപാട് തൂണുകളോടുകൂടിയ ചുറ്റമ്പലത്തിൽ 108 ശിവലിംഗങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചുറ്റമ്പലത്തിന്റെ കൽഭിത്തിയിൽ പഴയ ശിലാലിഖിതങ്ങൾ, അതായത് സ്കൾപ്ചേഴ്സ് ഉണ്ട്. ഈ ശിലാലിഖിതങ്ങളിൽ നിന്നും ക്ഷേത്ര സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ക്ഷേത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ, പിന്നെ അതുപോലെ നർത്തകികളുടെ പേരുകൾ, വാദ്യസംഘങ്ങളുടെ പേരുകൾ, അതുപോലെ ക്ഷേത്രശില്പികളിൽ പ്രമുഖരായിട്ടുള്ള കുഞ്ചരമല്ലൻ, രാജരാജ പെരുന്തച്ചൻ എന്നിവരുടെ പേരുകൾ, ഈ വിവരങ്ങളെല്ലാം ഈ സ്കൾപ്ചേഴ്സിലുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഇവിടെ പല തുരങ്കപാതകളും ഉണ്ടെന്നും പറയപ്പെടുന്നു. അതൊക്കെ ഇപ്പോൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി രാവിലെ 6 മണി മുതൽ 12:30 വരെയും വൈകിട്ട് 4 മുതൽ 8:30 വരെയുമാണ് ക്ഷേത്രഗോപുരത്തിനുള്ളിലേക്ക് കയറി തൊഴുവാനുള്ള സമയം. ബാക്കി സമയങ്ങളിലെല്ലാം നമുക്ക് പുറത്തു നിന്ന് തൊഴുത് ക്ഷേത്രമൊക്കെ ചുറ്റിക്കാണാം. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമായ തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം എന്തായാലും ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് കാണണം. ഭരതനാട്യം ജന്മം കൊണ്ട നാട്ടിലൂടെ തഞ്ചാവൂർ ഡാൻസിങ് ഡോളൊക്കെ കണ്ട് പിന്നീട് ഞങ്ങൾ പോയത് ആർട്ട് ഗാലറിയിലേക്കാണ്. 50 രൂപ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി ഒരുപാട് കല്ലിൽ കൊത്തിയ പ്രതിമകളൊക്കെ കണ്ടു. ഇത് ബെൽ ടവറാണ്. ഇതാണ് ബെൽ ടവർ. ഇതിന്റെ മുകളിൽ കയറിയാൽ തഞ്ചാവൂർ പട്ടണം ഏകദേശം മുഴുവനായിട്ടും കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കയറാൻ സാധിച്ചില്ല. നമ്മളെ ലൈഫിൽ നമ്മൾ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു അത്ഭുതമാണ് തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം.